കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ദൈവം മോശയോട് താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു, നിന്റെ സഹോദരനായ അഹരോൻ നിന്റെ പ്രവാചകനാകും. രണ്ട്, ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കുമെന്നും അതെന്തിനാണെന്നും ദൈവം മോശയോട് പറയുന്നു. മൂന്ന്, മോശയും അഹരോനും വീണ്ടും ഫറവോൻ്റെ മുമ്പാകെ ഹാജരാകുന്നു. നാല്, ഫറവോൻ്റെ മന്ത്രവാദികൾ അഹരോൻ്റെ വടിയുടെ അത്ഭുതം അനുകരിക്കുന്നു. അഞ്ച്, ഒന്നാം ബാധയുടെ വരവിനെക്കുറിച്ച് ഫറവോന് മുന്നറിയിപ്പ് നൽകാൻ ദൈവം മോശയെ അയക്കുന്നു. അങ്ങനെ ആദ്യത്തെ ബാധ ഈജിപ്തിൽ വരുന്നു. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ നോക്കാം. ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനങ്ങൾ. യഹോവ മോശയോട് അരുളി ചെയ്തത്, നോക്കൂ, ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു. നിന്റെ സഹോദരൻ അഹരോൻ നിനക്ക് പ്രവാചകനായിരിക്കും. ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും നീ പറയണം. നിന്റെ സഹോദരനായ അഹരോൻ ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്ത് നിന്ന് വിട്ടയപ്പാൻ ഫറവോനോട് പറയണം. ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിന്നെ ഞാൻ ഫറവോന് ദൈവത്തെ പോലെ ആക്കിയിരിക്കുന്നു എന്നർത്ഥം. എന്താണ് ഫറവോൻ്റെ ദൈവമായിരിക്കുന്ന മോശയെന്ന് നോക്കാം. പ്രകൃതിയ ഒരു ദൈവമല്ല മോശ. പിന്നെയോ ദൈവം നയിക്കേണ്ട എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് കീഴിൽ നിന്ന് പ്രവർത്തിക്കാൻ ദൈവത്തിൽ നിന്നുള്ള ശക്തിയും അധികാരവും ദൈവം മോശയ്ക്ക് കൊടുക്കുന്നു എന്നർത്ഥം. അതായത് ഫറവോൻ്റെ അനുസരണക്കേടിന് അവനെ ശിക്ഷിക്കുക, ബാധകൾ അവൻ്റെ മേൽ വരുത്തുക, അവൻ്റെ മുമ്പിൽ അത്തരം അത്ഭുതങ്ങൾ ചെയ്യുക, ഒരു മനുഷ്യനും ദൈവത്തിനുമല്ലാതെ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത പ്രവർത്തികളാൽ ഫറവോനെ നിയന്ത്രിക്കുക എന്നതാണിവിടെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനുള്ള സകല അധികാരവും ദൈവം മോശയ്ക്ക് നൽകുന്നു. മോശ ദൈവത്തോട് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതെ, അത് തന്നെ. ഞാൻ വാഗ്വൈഭവമില്ലാത്തവനാണ്. മോശയുടെ ആ പരാതി ദൈവം അംഗീകരിച്ചു, അതിന് പരിഹാരവും ദൈവം ചെയ്തു. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, മോശയുടെ ഈ വാഗ്വൈഭവമില്ലായ്മ ദൈവം എടുത്തു മാറ്റുന്നതായി നമ്മൾ കാണുന്നില്ല. എന്തായിരിക്കും കാരണം? വിശുദ്ധ പൗലോസ് ശ്ലീഹ കോരിന്തോസുകാർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിന്മേലൊരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. അത് എന്നെ വിട്ട് നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും.
രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഏഴ് മുതൽ ഒമ്പത് വരെയാണ് ഞാൻ വായിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, എന്തുകൊണ്ടാണ് മോശയുടെ ബലഹീനത ദൈവം എടുത്തു മാറ്റാതിരുന്നതെന്ന്. ആ ബലഹീനതയാണ് മോശയെ ദൈവത്തോടടുപ്പിക്കുന്നത്. ദൈവം പറഞ്ഞു, നിന്റെ സഹോദരൻ അഹരോൻ നിനക്ക് പ്രവാചകനായിരിക്കും എന്ന് പറഞ്ഞാൽ അഹരോൻ പ്രവചിക്കും എന്നാണോ? അല്ല. ഇവിടെ മോശയുടെ പ്രവാചകൻ എന്നുദ്ദേശിക്കുന്നത് മോശയുടെ വ്യാഖ്യാതാവ് അല്ലെങ്കിൽ വക്താവ് എന്ന അർത്ഥത്തിലാണ്. അഹരോൻ ഫറവോനോടും ഇസ്രായേൽ മക്കളോടും മോശയ്ക്ക് വേണ്ടി സംസാരിക്കും എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതിൻ്റെ കാരണം ദൈവം തന്നെ പറയുന്നു, അഹരോൻ വാചാലനാണ്. പുറപ്പാടിൻ്റെ നാല് പതിനാല്. ഇനി മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ ദൈവം പറയുന്നു, ഞാൻ ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കും. എന്തിനാണ് ദൈവം ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കുന്നതെന്ന് ദൈവം വ്യക്തമാക്കുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ദൈവം അങ്ങനെ ചെയ്തത്? മിസ്രയീം ദേശത്ത് എൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും വർദ്ധിക്കും. ഞാൻ മിസ്രയീമിന്മേൽ എൻ്റെ കൈവച്ച് വലിയ ശിക്ഷാവിധികളാൽ എൻ്റെ ഗണങ്ങളെ, എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ തന്നെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിക്കും. ഞാൻ എൻ്റെ കൈ മിസ്രയീമിൻ്റെ മേൽ നീട്ടി ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ ഞാൻ യഹോവ എന്ന് മിസ്രയീമ്യർ അറിയും. ഇപ്പോഴത്തെ ഈജിപ്തുകാരെയാണ് ബൈബിളിൽ മിസ്രയീമ്യർ എന്ന് വിളിക്കുന്നത് എന്നറിയുമല്ലോ, അല്ലേ? ആറ് മുതൽ പതിനാല് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, മോശയും അഹരോനും യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു. മോശയും അഹരോനും ഫറവോനോട് സംസാരിക്കുന്ന സമയം മോശയുടെ പ്രായം എൺപത് വയസ്സെന്നും അഹരോൻ്റെ പ്രായം എൺപത്തിമൂന്ന് വയസ്സെന്നും പുറപ്പാട് പുസ്തകം ഏഴിൻ്റെ ഏഴിൽ നമുക്ക് കാണാവുന്നതാണ്. ദൈവം പറഞ്ഞു, ഫറവോൻ നിങ്ങളോട് ഒരു അത്ഭുതം കാണിപ്പീൻ എന്ന് പറഞ്ഞാൽ നീ അഹരോനോട് നിന്റെ വടിയെടുത്ത് ഫറവോൻ്റെ മുമ്പാകെ നിലത്തിടുക എന്ന് പറയണം, അതൊരു സർപ്പമായി തീരും എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവർ ഫറവോൻ്റെ അടുക്കൽ ചെന്നു. യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു. അഹരോൻ്റെ വടി അഹരോൻ തൻ്റെ വടി ഫറവോൻ്റെയും അവൻ്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ നിലത്തിട്ടു, അത് സർപ്പമായി തീർന്നു. ഇത് കണ്ട ഫറവോൻ വിദ്വാൻമാരെയും ക്ഷുദ്രക്കാരെയും വിളിപ്പിച്ചു. മിസ്രയീം മന്ത്രവാദികളായ ഇരുവരും തങ്ങളുടെ മന്ത്രവാദത്താൽ താൻ താൻ്റെ വടി നിലത്തിട്ടു, അവയും സർപ്പങ്ങളായി തീർന്നു. എന്നാൽ അഹരോൻ്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് മന്ത്രവാദികളെ ഇങ്ങനെ പ്രവർത്തിക്കാൻ ദൈവം അനുവദിച്ചത്? പിശാചിൻ്റെ ശക്തിയാൽ പിശാചിനാൽ നയിക്കപ്പെടുന്ന മനുഷ്യർക്ക് ദൈവിക പ്രവൃത്തി എന്ന പോലെ അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയുമെന്ന് ദൈവം ഇവിടെ നമ്മോട് പറയുന്നതാണ് ഈ കാണുന്നത്. എന്നാൽ സാത്താൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ മാത്രമല്ല, എന്തും അത് എന്നത്തേക്കും ശാശ്വതമായിരിക്കില്ല, അല്പസമയത്തിനുള്ളിൽ അതിനെ നശിപ്പിക്കപ്പെടുന്നതായും ഈ പ്രവൃത്തിയിലൂടെ ദൈവം നമുക്ക് കാണിച്ചു തരുന്നു. തുടർന്ന് യഹോവ മോ അരുളി ചെയ്തതുപോലെ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല, ജനത്തെ വിട്ടയപ്പാൻ അവന് മനസ്സ് വന്നില്ല. ഇനി നമ്മൾ കാണുന്നത് മോശ മിസ്രയീമിൽ ചെയ്യുന്ന ആദ്യത്തെ ബാധയാണ്.
സോറി പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ദൈവം മോശയോട് പറഞ്ഞു, രാവിലെ നീ ഫറവോൻ്റെ അടുക്കൽ ചെല്ലുക, അവൻ വെള്ളത്തിൻ്റെ അടുക്കൽ ഇറങ്ങി വരും. നീ അവനെ കാണുവാൻ നദീതീരത്ത് നിൽക്കണം. സർപ്പമായി തീർന്ന വടിയും കയ്യിലെടുത്തു കൊള്ളണം. അവനോട് പറയേണ്ടത് എന്തെന്നാൽ, മരുഭൂമിയിൽ എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് കൽപ്പിച്ചു എബ്രായരുടെ ദൈവമായ യഹോവ എന്നെ നിന്റെ അടുക്കൽ അയച്ചു, നീയോ ഇതുവരെ കേട്ടില്ല. ഞാൻ യഹോവ എന്ന് നീ ഇതിനാൽ അറിയും എന്നിങ്ങനെ യഹോവ കൽപ്പിക്കുന്നു. ഇതാ, എൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് ഞാൻ നദിയിലെ വെള്ളത്തിലടിക്കും, അത് രക്തമായി തീരും. നദിയിലെ മത്സ്യം ചാകും, നദി നാറും, നദിയിലെ വെള്ളം കുടിപ്പാൻ മിസ്രയീമ്യർക്ക് അറപ്പ് തോന്നും. യഹോവ പിന്നെയും മോശയോട്, നീ അഹരോനോട് പറയേണ്ടത് എന്തെന്നാൽ, നിന്റെ വടിയെടുത്തിട്ട് മിസ്രയീമിലെ വെള്ളത്തിന്മേൽ അവരുടെ നദി, പുഴ, കുളം എന്നിങ്ങനെ അവരുടെ സകല ജലാശയങ്ങളുടെ മേലും കൈ നീട്ടുക, അവ രക്തമായി തീരും. മിസ്രയീം ദേശത്ത് എല്ലായിടവും മരപ്പാത്രങ്ങളിലും കൽപ്പാത്രങ്ങളിലും രക്തമുണ്ടാകും എന്ന് കൽപ്പിച്ചു. മോശയും അഹരോനും യഹോവ കൽപ്പിച്ചതുപോലെ ചെയ്തു. അവൻ ഫറവോന്റെയും അവൻ്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ വടി ഓങ്ങി നദിയിലുള്ള വെള്ളത്തിലടിച്ചു. നദിയിലുള്ള വെള്ളമൊക്കെയും രക്തമായി തീർന്നു. നദിയിലെ മത്സ്യം ചാവുകയും നദി നാറുകയും ചെയ്തു. നദിയിലെ വെള്ളം കുടിപ്പാൻ മിസ്രയീമ്യർക്ക് കഴിഞ്ഞില്ല. മിസ്രയീം ദേശത്ത് എല്ലായിടത്തും രക്തമുണ്ടായിരുന്നു. മിസ്രയീം മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു. എന്നാൽ യഹോവ അരുളി ചെയ്തിരുന്നതുപോലെ ഫറവോന്റെ ഹൃദയം കഠിനമാക്കപ്പെട്ടു. അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല. ഫറവോൻ തിരിഞ്ഞ് തൻ്റെ അരമനയിലേക്ക് പോയി. നദിയിലെ വെള്ളം കുടിപ്പാൻ കഴിവില്ലായ്ക കൊണ്ട് മിസ്രയീമ്യർ എല്ലാവരും കുടിപ്പാൻ വെള്ളത്തിനായി വെള്ളത്തിനായി നദിയരികെ ഒക്കെയും ഓലി കുഴിച്ചു. അങ്ങനെ ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞു. ഈ ഏഴ് ദിവസം ഒന്നാം ബാധയുടെ ദൈർഘ്യത്തെ അടയാളപ്പെടുത്തുന്നതായി കാണുന്നു. ഇവിടെ മൂന്ന് ചോദ്യങ്ങൾ ഉയരാം. എല്ലാ വെള്ളവും അഹരോൻ രക്തമാക്കി മാറ്റിയെങ്കിൽ മന്ത്രവാദികൾ രക്തമാക്കി മാറ്റിയ വെള്ളം എവിടെ നിന്ന് വന്നു? രണ്ടാമത്തെ ചോദ്യം, വെള്ളമില്ലാതെ ഈജിപ്തുകാർക്ക് എങ്ങനെ ഇത്രയും കാലം ജീവിക്കാൻ കഴിഞ്ഞു? മൂന്നാമത്തെ ചോദ്യം, രാജകൊട്ടാരത്തിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളം എവിടെ നിന്ന് ലഭിച്ചു? ചോദ്യം വ്യക്തമാണ്. എന്നാൽ ഈ ഭാഗങ്ങൾ വായിക്കുന്ന ഏതൊരാളും ചിന്തിക്കുന്നത് ഇതെല്ലാം ഒരു ദിവസം തന്നെ സംഭവിച്ചു എന്നാണ്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. ഇതിൽ ദിവസങ്ങളുടെ വ്യത്യാസമുള്ളതായി കാണാം. ഇരുപത്തിയൊന്നാമത്തെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: നദിയിലെ മത്സ്യം ചാവുകയും നദി നാറുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ മത്സ്യം ചത്ത് നാറണമെങ്കിൽ അതിന് സമയം വേണം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദിവസങ്ങൾ എടുത്തിരിക്കാം എന്ന് മനസ്സിലാക്കാം. ഇരുപത്തിനാലാമത്തെ വചനത്തിൽ വ്യക്തമാണ്. അവിടെ പറയുന്നു, ശുദ്ധജലം ലഭിക്കുന്നതിനായി ഈജിപ്തുകാർ നൈൽ നദിയിലും പരിസരത്തും കിണറുകൾ കുഴിച്ചു. മന്ത്രവാദികൾക്ക് അവരുടെ മന്ത്രവാദത്താൽ ആ കിണറുകളിലെ ജലത്തെ രക്തമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ മറുപടി.
രണ്ടാമത്തെയും മൂന്നാമത്തെയും ചോദ്യത്തിൻ്റെ ഉത്തരം ശ്രദ്ധിക്കുക. ഇരുപത്തിനാലാമത്തെ വചനത്തിൽ പറയുന്നു, ശുദ്ധജലം ലഭിക്കുന്നതിനായി ഈജിപ്തുകാർ നൈൽ നദിയിലും പരിസരത്തും കിണറുകൾ കുഴിച്ചു. ഈ കിണറുകളിലെ വെള്ളമാണ് മന്ത്രവാദികൾ രക്തമാക്കി മാറ്റിയത്. അതിനർത്ഥം ഉറവകളിൽ നിന്ന് വരുന്ന വെള്ളം രക്തമായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ രാജഭടന്മാരും ഈജിപ്തുകാരും അവിടങ്ങളിലെല്ലാം പുതിയ കിണറുകൾ കുഴിച്ചിരിക്കാം എന്ന് മനസ്സിലായല്ലോ. സംശയം മാറിയെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.